നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പ്രശസ്തിയുള്ളവനായിക്കോട്ടെ, ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങൾ ഉള്ളവനായിക്കോട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിട്ടാണ് അനുഭവപ്പെടുക. അത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതനുസരിച്ച് എല്ലാ നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ സെപ്റ്റംബർ എട്ടാം തീയതി തിങ്കളാഴ്ച മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാലു മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാലു മണി മുതൽ പന്ത്രണ്ടാം തീയതി പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ പതിനാലാം തീയതി രാവിലെ ഏഴ് മണി വരെ അനുകൂലമല്ല. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ധനകാര്യങ്ങളിലും ശ്രദ്ധിക്കുക. കാര്യങ്ങൾക്കെല്ലാം തടസ്സം കാണുന്നു. പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചാരവശാൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി വൈ ബുധനാഴ്ച വൈകുന്നേരം നാലു മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, പല വഴിയിൽ നിന്നുള്ള ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദിധനലാഭവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണി വരെ, പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ബന്ധുസമാഗമം എന്നിവ ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തിയെട്ട് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചെലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് ഏഴ് മണി മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം മുക്കാൽ ഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാലു മണി വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവപ്പെടുക. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക.
പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, ധനാഭിവൃദ്ധി, ബന്ധുസമാഗമം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനകാ ധനകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ എട്ടാമിടത്തും ഒമ്പതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണി വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ സൂക്ഷിക്കുക. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ധനാഭിവൃദ്ധിയും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, മൃഷ്ടാന്ന ലാഭം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തിയെട്ട് വരെ അനുകൂലമല്ല, കാര്യ തടസ്സം കാണുന്നു. ശത്രുക്കളുടെ ശല്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. പന്ത്രണ്ടാം തീയതി പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. പതിനാലാം തീയതി രാവിലെ ഏഴ് മണി മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, സൗഖ്യം, രോഗശമനം, സുഖശയനം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, മൃഷ്ടാന ലാഭം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയും ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാലു മണിവരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ ഞായറാഴ്ച രാത്രി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം, ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണിവരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ദാമ്പത്യ സൗഖ്യം, ഭാര്യ ഭർത്തൃലാഭം എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പന്ത്രണ്ടാം തീയതി പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. സെപ്റ്റംബർ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സമ പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാല് മണിവരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ഭാര്യ ഭർത്തൃലാഭം, സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തിയെട്ട് മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകുന്നു. പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. അടുത്തത് പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പത്താം തീയതി ബുധനാഴ്ച വൈകുന്നേരം നാലു മണി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച വൈകുന്നേരം നാല് മുതൽ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ധനക്രയവിക്രയങ്ങളും ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപത്തെട്ട് മുതൽ പതിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃലാഭം, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഈ ആഴ്ചയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.